ഹായ് ഡിയേഴ്സ്. അപ്പൊ ദേ ഞങ്ങൾ ഹായ് പറ. ഞങ്ങൾ ഇന്ന് കൊച്ചിന്റെ സെൻഡ് ഓഫ് ആണ്. ഇന്ന് തീരണാണ് അംഗനവാടി. അപ്പൊ ഞങ്ങളിപ്പോ ക്ലാ- എന്നിട്ട് അപ്പൊ ഞങ്ങൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാട്ടോ. അപ്പൊ ദേ അംഗനവാടിയിൽ ഞങ്ങൾ എത്തി. ഇപ്പൊ എല്ലാരും എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ ഇവരുടെ ആ പാട്ട് കേൾക്കാൻ നല്ല രസമുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ദൈവമേ, നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കെന്നും എന്നുമെന്നും മടിയാതെ. ജോൺ, ഇവിടുന്ന് എന്റെ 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 മക്കളെന്നേ ഞാൻ പറയുള്ളൂ.
എന്നെന്താ?
കുഞ്ഞുമക്കള്, അവരുടെ മാതാപിതാക്കന്മാര്, നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ ഈ കുഞ്ഞുമക്കള് അടുത്ത ഘട്ടം, അതായത് L K G U K G എന്ന അംഗനവാടിയിൽ നിന്ന് മുൻപോട്ടുള്ള സ്കൂൾ ജീവിതം. ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും അവരുടെ കൂടെ ഉണ്ട്, പ്രാർത്ഥന.
ഇവിടുന്ന് അംഗൻവാടിയിൽ നിന്ന് പോകുന്നതിന്റെ ഭാഗമായിട്ട് Eric is
കൈമാറുന്ന കേട്ടോ. അത് വാങ്ങ ടീച്ചർ.
തിരിച്ചിട്ട് തിരിച്ചിട്ട് അതല്ലേ?
ഇങ്ങനെ ഇങ്ങനെ.
പിടിക്ക, അത് പിടിക്ക്. Thank you.
Anbiya Mariyam, Anbiya.
അപ്പോഴേ അതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കണം. ടീച്ചേഴ്സിന് രണ്ടുപേർക്കും ഗിഫ്റ്റ്. ഞങ്ങളെല്ലാവരും പേഴ്സണലായിട്ടും ഗ്രൂപ്പായിട്ടൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അവർക്ക് ഭയങ്കര വിഷമമായിട്ടിരിക്കുക കേട്ടോ. അവർ സർട്ടിഫിക്കറ്റൊക്കെ പിടിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളും ഒരു സെൽഫി ഒക്കെ എടുത്ത് ഏറിക്കിന് സർട്ടിഫിക്കറ്റ് ഇതാണ്. അപ്പൊ അവൻ പാട്ട് പറഞ്ഞു.
Like a diamond.
നമ്മളെ പിള്ളേർ പറഞ്ഞാൽ പത്ത് മണിക്ക് ഇവിടെ കയറിയാ മൂന്ന് മണി മൂന്നര ആകുമ്പോഴാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അത്ര നേരം നമ്മുടെ പിള്ളേര് പറയാ ആ ഒരു കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ പിള്ളേർ എല്ലാ കുരുത്തക്കേടും എല്ലാം ഉള്ള പിള്ളേരെ നമ്മ വീട്ടിൽ തന്നെ ഓർക്കും ഒരു അഞ്ച് മിനിറ്റ് മാറ്റി നിർത്തിയേക്ക് എന്താണെന്ന്. അപ്പൊ അത്ര നേരം മാതാപിതാക്കൾ നോക്കണ പോലെ തന്നെ ഇവർ രണ്ടുപേരും ചുവടുവെപ്പാണ് നിങ്ങൾ കൊടുത്തത്. ഇനി ഭാവിയിൽ അവരെന്താവോ അല്ലെങ്കിൽ എന്ത് ആവുന്നൊക്കെ എല്ലാം അവരുടെ ഒരു ഇത്. അപ്പൊ അതിന്റെ ഒരു വിത്ത് വിതക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധ്യത പേരിൽ ഞങ്ങൾ നന്ദി പറയുന്നു. അപ്പൊ ദേ ഇതാണ് ദീപ ടീച്ചർ, പിന്നെ സ്മിത ടീച്ചർ. ഇവർക്ക് രണ്ട് ദീപ ടീച്ചറും ഏറെക്കും ഭയങ്കര കൂട്ടായിരുന്നു. അപ്പൊ ഇത് ഫോട്ടോ ഒക്കെ എടുത്ത് അവർ ഉമ്മയൊക്കെ കൊടുത്ത് അവർക്ക് ഭയങ്കര സങ്കടമാണ് ടീച്ചേഴ്സിനൊക്കെ. പിള്ളേരപ്പൊ ഹാപ്പി ആയിട്ട് പായസമൊക്കെ കുടിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവർ പോയി. അപ്പൊ ടാറ്റാ.